എന്ന് പറഞ്ഞാൽ മുപ്പ രണ്ട് റെക്കോർഡുകളാണ്. അതിൽ നൂറ് മീറ്ററും ഇരുന്നൂറ് മീറ്ററും.
ആ
അതിൽ ഒരു റെക്കോർഡെന്ന് പറയുന്നതാണ് മുപ്പത്തേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് അത് തകർക്കപ്പെടുന്നത്. സ്വർണവും ഒപ്പം റെക്കോർഡും കൂടി കൊണ്ടുപോയി കൊടുത്തത് അല്ലേ?
അതെ.
ഞാനൊരു സാധാരണ ഒരു മത്സ്യത്തൊഴിലാളിയാണ്.
സഞ്ജു സാംസൺ ഒരു സാധനം പറഞ്ഞിട്ടുണ്ട്.
സാംസൺ നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത്, നമ്മുടെ ചെലവും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നമ്മളെ സ്പോൺസർഷിപ്പ് ചെയ്യാമെന്ന് സാറും പറഞ്ഞിട്ടുണ്ട്.
ഒത്തിരി അഭിമാനമുണ്ട് ഞങ്ങളുടെ മകൻ ഇങ്ങനെ ഒരു നിലയിലോട്ട് എത്തിപ്പെട്ട.
ഒക്കെ സൈക്കിൾ ചവിട്ടിയാണ് പോയത്. പട്ടി ഓടിച്ചിടും, അങ്ങനെയൊക്കെ പോയതാണ്.
ഓ
വേറെ ഒരു വേറെ വേറെ ഒരു കൊച്ചുങ്ങളാണെങ്കിൽ എഴുന്നേൽക്കില്ല ആ നേരത്ത്.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലെ ചെത്തിക്കടപ്പുറത്താണ് കേട്ടോ. ചെത്തിക്കടപ്പുറത്ത് ഒരു അടിപൊളി ഇപ്പം വാർത്താ മാധ്യമങ്ങളിൽ ഏവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു പയ്യൻ്റെ അടുത്തേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, മുപ്പത്തേഴ് വർഷം, അതായത് പതിറ്റാണ്ടുകളായിട്ട് പൊളിയാതിരുന്ന തകരാതിരുന്ന റെക്കോർഡുകൾ ഭേദിച്ച് വന്നിരിക്കുകയാണ് ഈ കടപ്പുറത്തേക്ക് ഈ പയ്യൻ. അതിലൊന്നാണ് നമ്മുടെ പയ്യൻ്റെ പേര്. ഇപ്പം എത്ര പഠിക്കണേ?
ഞാൻ പ്ലസ്
പ്ലസ് വൺ ആണ്. അതായത് ഈ പയ്യൻ തകർത്തെന്ന് പറഞ്ഞാൽ മുപ്പ രണ്ട് റെക്കോർഡുകളാണ്. അതിൽ നൂറ് മീറ്ററും ഇരുന്നൂറ് മീറ്ററും.
ആ
അതിൽ ഒരു റെക്കോർഡെന്ന് പറയുന്നതാണ് മുപ്പത്തേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് അത് തകർക്കപ്പെടുന്നത്. അന്ന് മുപ്പത്തേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പയ്യൻ ഓടി തകർത്ത ഒരു റെക്കോർഡ്. അദ്ദേഹം ഇന്ന് റെയിൽവേയിൽ ഉദ്യോഗസ്ഥനാണ്. പക്ഷെ അദ്ദേഹത്തെ തന്നെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് മുപ്പത്തേഴ് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ അതുല് അത് പൊളിച്ചടുക്കിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും അതുലിനെ കാണാൻ വേണ്ടിയാണ് വന്നത്. ഒപ്പം നമ്മുടെ അഭിനന്ദനങ്ങൾ.
Thank you.
കാരണം ഈ ചെറു ബാല്യത്തിൽ ഈ റെക്കോർഡുകൾ തകർത്ത് ഈ ഒരു കടപ്പുറത്തിന്റെ അല്ലെങ്കിൽ ഈ ചെത്തിക്കടപ്പുറത്തിന്റെ ഒരു അഭിമാന താരമായിരിക്കുകയാണ്. മാത്രമല്ല നമ്മുടെ ഇനി കേരളവും ഇന്ത്യയുടെയും അഭിമാന താരമാകേണ്ട ഒരാളാണ്. അപ്പം ഞാൻ അതുലിന്റെ വീട്ടിലേക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പം അതിലെന്ത് തോന്നുന്നു?
സന്തോഷമുണ്ട്. മുപ്പത്തേഴ് വർഷത്തെ റെക്കോർഡ് എടുക്കാൻ പറ്റുമെന്നല്ല വിചാ- വിചാരിച്ചത്. സ്റ്റേറ്റിൽ ചെല്ലുക, ബെസ്റ്റ് പെർഫോമൻസ്, പിന്നെ ഗോൾഡ് മെഡൽ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അത് ഉദ്ദേശിച്ചാണ് നമ്മൾ ചെയ്തത്. ഗോൾഡ് വന്ന് പക്ഷേ അതിൻ്റെ ഒപ്പം റെക്കോർഡും കൂടെ വന്നതിൽ വളരെ സന്തോഷിക്കുന്നു.
ഈ സ്വർണം പിടിക്കാന്നുള്ള മാത്രമേ നമുക്ക് പ്ലാൻ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ.
പക്ഷേ ഇത് ബോണസായിട്ട് കിട്ടിയതാണ് നമ്മുടെ ഈ ഒരു ഇതല്ലേ.
ആ
ഈ മാത്രമല്ല നമ്മൾ ഈ കലാ കായിക മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ അതിൽ മത്സരിക്കുന്ന വിദ്യാർത്ഥികൾ, ഉദ്യോഗാർത്ഥികൾക്കൊക്കെ അതിലൊരു മാതൃകയാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഇതിനിടക്ക് ഭയങ്കര പരിക്കുകളൊക്കെ ആയിട്ട് മാനസികമായിട്ട് തകർന്നൊരു അവസ്ഥയുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
ഏഹ് കാരണം പല മത്സരങ്ങളിൽ പോയിട്ട് അവിടെ നിന്ന് മത്സരിക്കാതെ തിരിച്ചു പോരേണ്ടിയൊക്കെ വന്നു അല്ലേ?
ആ ഉം.
ആ സിറ്റുവേഷനിൽ കാരണം ഇവരുടെ കോച്ചിനെ നമുക്ക് എത്ര പറഞ്ഞാലും മതിയാകത്തില്ല. ആ കോച്ച് പറഞ്ഞ ഒരു വാക്കുണ്ട്, അതായത് എനിക്ക് സ്വർണമോ റെക്കോർഡോ അല്ലെങ്കിൽ റെക്കോർഡൊന്നും അല്ലായിരുന്നു. അത് പറയുമ്പോൾ നമുക്ക് രോമാഞ്ചം കേട്ടോ. റെക്കോർഡോ അല്ലെങ്കിൽ സ്വർണമൊന്നും അല്ല, എനിക്ക് അവൻ പരിക്കുകളൊന്നും ഇല്ലാതെ എനിക്ക് തിരിച്ചു വന്നാൽ മതിയായിരുന്നു എന്നുള്ള പ്രാർത്ഥന മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ.
അതെ
ആ സ്ഥലത്ത് നിന്നാണ് നമ്മൾ ആ അദ്ദേഹത്തിന്റെ കൈകളിലേക്ക്, അവനെ പരിശീലിപ്പിച്ച ആ കോച്ചിന്റെ കൈകളിലേക്ക് സ്വർണവും ഒപ്പം റെക്കോർഡും കൂടി കൊണ്ടുപോയി കൊടുത്തത് അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും ആ കോച്ച്, നമ്മുടെ കോച്ചിന്റെ പേരെന്തായിരുന്നു?
സാംജി.
സാംജി സാർ അല്ലേ? അപ്പൊ കോച്ചിന്റെ കോച്ച് എന്ത് പറയുന്നു ഇപ്പം? ഭയങ്കര ഹാപ്പിയാണ്.
സാറിന് സന്തോഷം, ആ, വളരെ ഹാപ്പി.
സാറ്.
അതെ അല്ലേ? സാറിന്റെ വീട് എവിടെയാണ്?
സാറിൻ്റെ വീട് ചാലമംഗലത്തപ്പുറം.
ചാരമംഗലത്ത്. വീട്ടിൽ ആരൊക്കെ ഉണ്ട് അതില്?
വീട്ടിൽ അച്ഛൻ, അമ്മ, ഞാൻ, അനിയത്തി.
അത്രയും പേരേ ഉള്ളൂ. ഒരു ചെറിയൊരു കുടുംബം, ഒരു ചെറിയൊരു അപ്പാപ്പൻ.
ആ ആ അപ്പാപ്പൻ അപ്പാപ്പൻ ആ
ഈ ഒരു ചെറിയൊരു കുടുംബത്തിലാണ് നിന്നാണ് അതിൽ വന്ന്. അച്ഛൻ എന്താ ജോലിയാണ്?
അച്ഛൻ അച്ഛൻ മത്സ്യ മത്സ്യത്തൊഴിലാളിയാണ്.
മത്സ്യത്തൊഴിലാളിയാണ്. അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് പറഞ്ഞാൽ ഇവരൊരു ഒരു സാധാരണ ഒരു കുടുംബം, അച്ഛൻ മത്സ്യത്തൊഴിലാളിയാണ്, അതുപോലെ തന്നെ ഒരു കൊച്ചു കുടുംബം, കടപ്പുറം താമസിക്കുന്ന ഈ മേഖലയിലെ ഒരു ചെറിയൊരു ഫാമിലിയിൽപ്പെട്ട അതിലാണ് വൻപൻ ടീമൊക്കെ ആയിട്ട് വന്ന മേഖലയിൽ നിന്നൊക്കെ വന്ന കുട്ടികളുമായിട്ട് മത്സരിച്ചാണ് അവൻ ഇത് കീഴടക്കി ഇവിടം വരെ എത്തിയിട്ടുള്ളത്. അപ്പം ഈ ഇനി എന്താ ഭാവി പരിപാടി?
ഇനി എൻ്റെ ഈ ഇതിൻ്റെ ഈ സ്കൂൾ മീറ്റിൻ്റെ നാഷണൽസ് വരുന്നുണ്ട് അടുത്ത മാസം അവസാനമാണത്.
ഉം
അതിലും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ.
കാഴ്ചവെക്കണം, തീർച്ചയായും കാഴ്ചവെക്കാൻ സാധിക്കും.
ആ
മാത്രമല്ല കേട്ടോ, നമ്മുടെ സഞ്ജു സാംസൺ ഒരു സാധനം പറഞ്ഞിട്ടുണ്ട്. എന്താ പറ, അതിൽ തന്നെ പറ അത്.
ആ ആ സഞ്ജു സാംസൺ നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത്, നമ്മുടെ ചിലവും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നമ്മളെ സ്പോൺസർഷിപ്പ് ചെയ്യാമെന്ന് സാറും പറഞ്ഞിട്ടുണ്ട്.
ആ അതായത് വേറൊന്നുമല്ല കാര്യം, അത് അത് നമ്മൾ പുറം ലോകം അറിയുന്നത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പോസ്റ്റ് ഇട്ട വഴിയാണ് സഞ്ജു സാംസന്റെ കാര്യം ഞങ്ങളൊക്കെ അറിയുന്നത്, ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരറിയുന്നത്.
സാറിന് വളരെ അതെ.
അതായത് അത്രയ്ക്ക് മേലെ ആളുകളിലേക്ക് എത്തുകയും അതുപോലെ തന്നെ ചർച്ചാ വിഷയമാവുകയും ഒരു പ്രതീക്ഷ കാത്തു സൂക്ഷിക്കുന്ന ആളാണ് അതുൽ. അപ്പൊ എന്തായാലും എല്ലാവിധ ഭാവങ്ങളും അതുലിന് ഇനിയും മുന്നോട്ടുള്ള എല്ലാ പ്രയാണങ്ങളിലും നമ്മുടെ എല്ലാവിധ ആശംസകളും വിജയവും പ്രാർത്ഥനയും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. മാത്രമല്ല, എന്താ ഈ ധൃതി വെക്കുന്നതെന്നറിയാം, പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പുള്ളിക്ക് ഈ ആദരവ് വന്നിട്ടിരിക്കും. ഇപ്പൊ പഠിച്ച സ്കൂളിലല്ലേ, ഇപ്പം D V H S Charamangalam സ്കൂളിലാണ് പഠിക്കുന്നത്.
ആ D V H.
അപ്പൊ അവിടെയും പുള്ളിക്കൊരു സ്വീകരണം പറഞ്ഞിരിക്കും, പത്ത് മണിയാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനുള്ളിലുള്ള ആ ചെറിയ വീട്ടിൽ വന്നപ്പോൾ ഇവിടെയും പൊന്നാടക്കാരുടെയൊക്കെ ബഹളമാണ്. അപ്പൊ എന്തായാലും തിരക്കോട് തിരക്കിലേക്കാണ് അതിൽ പോകുന്നത്. അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും കേട്ടോ, നന്നായി വരട്ടെ.
Thank you. ആ.
നാട്ടിലെത്തിയ നമ്മൾ കാണുന്ന ഒരു മുഖമാണ് ഈ ഷിബു ചേട്ടൻ്റെ മുഖം. ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. എന്താണ് പറയാനുള്ളത് നമ്മുടെ നാട്ടിലെ ഒരു പയ്യൻ ഒരു ലെവലിലേക്ക് വന്നപ്പോ?
അതിലേറെ സന്തോഷവും അതിലേറെ അഭിമാനം. എൻ്റെ വാർഡുകാരൻ മാത്രമല്ല, എൻ്റെ തൊട്ടടുത്ത വീടുകാരൻ, എൻ്റെ തൊട്ടടുത്ത വീടാണ് അതുല്.
ഓ അത് ശരി,
അപ്പോൾ അതുല് ശരിക്കും പറഞ്ഞ ഒരു കഠിന പ്രയത്നത്തിന്റെ ഭാഗമായാണ് അതുൽ ഈ ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അതുല് ഇപ്പൊ നമ്മുടെ ഒരു ചെറുപ്പക്കാരുടെ സാധ്യത അറിയാം വെച്ചാൽ വളരെ വൈകി എഴുന്നവര്, വളരെ വൈകി ഉറങ്ങുന്നവര്, അപ്പൊ ആ നിലയിലേക്കൊക്കെ നമ്മുടെ ചെറുപ്പക്കാർ പോകുമ്പോൾ മൊബൈൽ ഉപയോഗം ഇതിലെല്ലാം വളരെ വെളുപ്പിന് എഴുന്നേൽക്കുകയും എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുകയും അതിലൊരു ലക്ഷ്യമുണ്ട്.
മൊബൈലും അതെ.
അത് തീർച്ചയായിട്ടും ആ ലക്ഷ്യത്തിലേക്ക് എത്തും. ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി ഞങ്ങൾ നാട്ടുകാരെല്ലാം ആ ഒരു നിമിഷത്തിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായിട്ടും അതുലിന്റെ ആ ആ ലക്ഷ്യം വരെ നാട്ടുകാരും അതോടൊപ്പം വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ ഞാനും പഞ്ചായത്തും എല്ലാം അതുലിനൊപ്പം ഉണ്ടാകും.
നമസ്കാരം, ഞാൻ അതുലിൻ്റെ അച്ഛനാണ്. ഞാനൊരു സാധാരണ ഒരു മത്സ്യത്തൊഴിലാളിയാണ്. എൻ്റെ മകൻ ഈ ഒരു നേട്ടം കൈവരിച്ചതിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടുകാർക്കും ഒരുപാട് സപ്പോർട്ടുണ്ടായിരുന്നു. അവന് വേണ്ടി സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഒത്തിരി അഭിമാനമുണ്ട് ഞങ്ങളുടെ മകൻ ഇങ്ങനെ ഒരു നിലയിലോട്ട് എത്തിപ്പെട്ടതിൽ. ഞങ്ങൾ ഒരുപാട് അവന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണുണ്ട്. അപ്പോൾ ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും.
വെളുപ്പിന് വെളുപ്പിന് അഞ്ചര മണിക്ക് ഗ്രൗണ്ടിലുണ്ടാവണം.
പറഞ്ഞു തന്നെ.
അത് ആദ്യമൊക്കെ സൈക്കിൾ ചവിട്ടിയാണ് പോയത്, പട്ടി ഓടിച്ചിടും, അങ്ങനെയൊക്കെ പോയതാണ്.
ഓ,
വേറെ ഒരു വേറെ വേറെ ഒരു കൊച്ചുങ്ങളാണെങ്കിൽ എഴുന്നേക്കല്ല ആ നേരത്ത്.
അതെ അതെ.
നമ്മളെ നമ്മളെഴുന്നേക്കല്ലേ ആറ് മണി ഏഴ് മണി ആകാതെ. പിന്നെ ആ കൊച്ചുങ്ങളങ്ങനെ ഒരു അതിനകത്ത് ഒരുപാട് അവ- അവൻ്റെ ക- കഴിവ് കൊണ്ട് ഒരുപാട് പിന്നെ അതിന് ഒരുപാട് നല്ല അഭിമാനമുണ്ട്.
അപ്പോൾ ഇതുപോലുള്ള കുട്ടികളെയൊക്കെ നമ്മൾ വാർത്തെടുക്കേണ്ടത് ഓരോ സമൂഹത്തിൻ്റെയും കടമയാണ്. അത് ഒരു വീട്ടുകാരുടെ അല്ലെങ്കിൽ അവരുടെ ഏർ, മാത്രം ഒരു ഉത്തരവാദിത്തമല്ല, നമ്മുടെ ഒരു നാടിൻ്റെ ഉത്തരവാദിത്തം തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള ചെറുപ്പക്കാരെ, ഇതുപോലുള്ള കലാകാരന്മാരെ, കായിക മേഖലയിൽ പ്രവർത്തിക്കുന്ന കുട്ടികളെയൊക്കെ വാർത്തെടുക്കാനായിട്ട് ഒരു സമൂഹത്തിന് സാധിക്കും. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.